മുമ്പാണ് ഇവിടെ ഒരു അപകടം ഉണ്ടായത്.
വിശദീകരിച്ചതുപോലെ എന്താണ് യഥാർത്ഥത്തിൽ പനയമ്പാടത്ത് നടന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
അതിൻ്റെ സി സി ടി വി ദൃശ്യമാണ്.
പ്രേക്ഷകർ, ഈ കാണുന്നത് പനയമ്പാടത്തെ കല്ലടിക്കോടുള്ള പ്രദേശത്ത് അപകടം നടന്ന സ്ഥലമാണ്. ഞാൻ ഈ റോഡൊന്ന് പരിചയപ്പെടുത്താം പ്രേക്ഷകർക്ക്. ഇവിടെ പാലക്കാട്ടേക്ക് പോകുന്ന റോഡാണ് ഇത്. പാലക്കാട്ട് പോകുന്ന ഡയറക്ഷൻ. പാലക്കാട് നിന്നും കോഴിക്കോട്ടേക്കുള്ള ദേശീയപാതയിൽ കല്ലടിക്കോട് കഴിഞ്ഞ് ഈ കരിമ്പ വരെയുള്ള ഭാഗമാണ് ബ്ലാക്ക് സ്പോട്ടായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് കാണാം, ഇങ്ങോട്ട് പോകുന്നത് കോഴിക്കോട് ഡയറക്ഷനിലേക്കാണ്. അപ്പോൾ കോഴിക്കോട് ഡയറക്ഷനിലേക്കുള്ള ഈ ദേശീയപാതയിലെ വളവ് പ്രേക്ഷകരൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നോക്കൂ, ഒരു റാ ആകൃതിയിലാണ് ഇവിടെ ഈ റോഡിൻ്റെ കിടപ്പ് കിടക്കുന്നത് എന്ന് പ്രേക്ഷകർക്ക് കാണാം. മാത്രവുമല്ല, പാലക്കാട് നിന്നും കോഴിക്കോട്ടേക്ക് വരുന്ന വാഹനങ്ങൾ അതിവേഗം ഈ ദേശീയപാതയിലൂടെ വരുമ്പോൾ ഈ ഭാഗത്തെല്ലാം റോഡിന് നല്ല മിനുസമായതുകൊണ്ട് തന്നെ സാധാരണ മഴ പെയ്യുന്ന സമയത്ത് ഈ വളവ് വീശിയെടുക്കുമ്പോൾ ഒന്നുകിൽ സ്കിഡ് ചെയ്തോ ഇല്ലെങ്കിൽ മറുവശത്ത് വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് വെട്ടിക്കുമ്പോഴോ ഈ ഭാഗങ്ങളിൽ അപകടം കൂടുതലാണ് എന്നാണ് ഇപ്പോൾ ദൃക്സാക്ഷികൾ നമ്മളോട് പറയുന്നത്. അതായത് ഈ കല്ലടിക്കോട് മുതൽ കരിമ്പ വരെയുള്ള ഭാഗം എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് സ്പോട്ടാണ് എന്നർത്ഥം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസത്തിലാണ് Kongad M L A Santhakumari ഒരു ശ്രദ്ധ ക്ഷണിക്കലുമായി ബന്ധപ്പെട്ട് ചില കണക്കുകൾ പറയുന്നത്. ആ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ അൻപത്തിയഞ്ച് അപകടങ്ങൾ, അറുപത്തഞ്ച് പേർക്ക് പരിക്ക്, ഏഴ് മരണം ഈ ബ്ലാക്ക് സ്പോട്ട് നടന്ന ഈ പ്രദേശത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ഇനി എങ്ങനെയാണ് അപകടം നടന്നതെന്ന് നോക്കാം. പാലക്കാട് നിന്നും മണ്ണാർക്കാട് ഭാഗത്തേക്ക് സിമന്റ് കയറി കയറ്റിക്കൊണ്ടു പോകുന്ന ലോറിയാണ് ഈ ഭാഗത്തുനിന്ന് ഇവിടേക്ക് വരുന്നത്. അതേസമയം മഹാരാഷ്ട്ര രജിസ്ട്രേഷനുള്ള മറ്റൊരു ലോറി മണ്ണാർക്കാട് ഭാഗത്തു നിന്നും പാലക്കാട് ഭാഗത്തേക്ക് വരുന്നു. മഴയത്ത് നനഞ്ഞു കിടക്കുന്ന റോഡിൽ പാലക്കാട്ട് നിന്നും വന്ന സിമന്റ് കയറി വന്ന ലോറി വേഗത കൂടിയിരുന്നു. വേഗത കൂടിയ ലോറി ഇവിടേക്ക് വാഹനം പെട്ടെന്ന് വരുമ്പോൾ മഹാരാഷ്ട്രയിൽ രജിസ്ട്രേഷനുള്ള ലോറി ദിശ തെറ്റി വരികയും അത് ഈ ഭാഗത്തേക്ക് ഡിവൈഡർ മീഡിയൻ കഴിഞ്ഞ് ദിശ തെറ്റി വലതുഭാഗത്തേക്ക് വരുന്നതും കണ്ട് ഈ ലോറിയുടെ ഡ്രൈവർ ഇടത്തേക്ക് വാഹനം വെട്ടിക്കുന്നു. പക്ഷേ അപ്പോഴും വാഹനത്തിൻ്റെ നിയന്ത്രണം ഡ്രൈവറുടെ കയ്യിലുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഈ കോഴിക്കോട് നിന്നും അഥവാ മണ്ണാർക്കാട് നിന്നും പാലക്കാട് ഭാഗത്തേക്ക് വന്ന മഹാരാഷ്ട്ര രജിസ്ട്രേഷനുള്ള ലോറിയുടെ പിൻഭാഗം ഈ ലോറിയുടെ സിമന്റ് കയറി വന്ന ലോറിയുടെ ഡ്രൈവറിൻ്റെ ക്യാബിനിലേക്ക് തട്ടുന്നു. അങ്ങനെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ വളവിൽ വെച്ച് തന്നെ ലോറി നേരെ ഈ ലോ റോഡിൽ നിന്ന് തെന്നി മാറുകയാണ്. അതേസമയം ഇന്ന് അഞ്ച് പെൺകുട്ടികൾ കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ക്രിസ്മസ് പരീക്ഷയും കഴിഞ്ഞ് അവരുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ബസ് സ്റ്റാൻഡുള്ള ഭാഗത്തേക്ക് നടക്കുകയാണ്. ഇതാണ് പനയമ്പാടത്തേക്കുള്ള ടൗൺ ജംഗ്ഷൻ. ഇവിടെ ഒരു അക്ഷയ സെന്റർ പ്രവർത്തിക്കുന്നത് പ്രേക്ഷകർക്ക് കാണാം. ഇവിടെ ചെറിയ വീടുകളുണ്ട്. ഇവിടെയൊക്കെ കടകളും മസ്ജിദുമാണ് ഈ ഭാഗത്തുള്ളത്. ഈ ഈ ഭാഗത്തേക്ക് വരുന്ന ലോറി നിയന്ത്രണം വിട്ട് ഈ ലോറിയിൽ ഇടിച്ചതോടുകൂടി റോഡിൽ നിന്ന് തെന്നി മാറി ഈ കുട്ടികൾ നടന്നു വരുന്ന ഈ ഭാഗത്തേക്ക് മറിയുകയും അങ്ങനെ മറിഞ്ഞ ലോറി ഈ കുഞ്ഞുങ്ങളുടെ ദേഹത്തേക്ക് വീഴുകയുമാണ്. ആ ലോറിയിൽ നിറയെ ഉണ്ടായിരുന്നതാവട്ടെ സിമന്റുകളും സിമന്റ് ചാക്കുകളുമാണ്. അത് പൂർണ്ണമായും ഈ കുഞ്ഞുങ്ങളുടെ മുകളിലേക്ക് വീഴുന്നു. നാല് കുട്ടികളിൽ മൂന്ന് കുട്ടികൾ തൽക്ഷണം അവിടെ വെച്ച് മരിക്കുന്നു. ഒരു കുഞ്ഞ് ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ മരിക്കുന്നു. എന്നാൽ ഈ ലോറി നിയന്ത്രണം വിട്ട് വരുന്നത് കണ്ട് വളരെ വേഗം ഒരു പെൺകുട്ടി ഓടി മാറുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള നാല് കുട്ടികൾക്കും അങ്ങനെ ഓടി മാറാനുള്ള സമയം കിട്ടിയില്ല. എല്ലാം നൊടിയിടയിൽ സംഭവിച്ചു. പാലക്കാട് നിന്നും മണ്ണാർക്കാട്ടേക്ക് സിമന്റ് കയറിപ്പോയ ഈ ലോറി നിയന്ത്രണം വിട്ട് റോഡിൽ നിന്ന് തെന്നിമാറി ഒരു പോസ്റ്റിലും പിന്നീട് ഒരു മരത്തിലും ഇടിച്ച് ഒരു വീടിൻ്റെ മുന്നിലേക്ക് നേരെ പോയി വീഴുകയാണ് ചെയ്തത്. ആ വീഴ്ചയാണ് പ്രേക്ഷകർക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഭാഗത്താണ് മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന ലോറി ഇടിക്കുന്നത്. ആ ഇടിച്ചതിൻ്റെ തകർച്ചയുടെ ഭാഗങ്ങൾ കാണാം. അങ്ങനെ നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ച് മറിഞ്ഞാണ് ഈ കുഞ്ഞുങ്ങളുടെ ദേഹത്തേക്ക് ലോറി വീഴുന്നത്. യഥാർത്ഥത്തിൽ അപകടത്തിൻ്റെ കാരണങ്ങൾ മൂന്ന് കാരണങ്ങൾ നമുക്ക് പറയാം. ഒന്ന്, പാലക്കാട് നിന്നും മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോകുന്ന ഈ ദേശീയപാതയുടെ, പാലക്കാട് കോഴിക്കോട് ദേശീയപാതയുടെ ഈ ഭാഗത്തുള്ള റാ ആകൃതിയിലുള്ള വളവ് നികത്തണം എന്നാവശ്യപ്പെട്ട് പലതവണ നിവേദനം സമർപ്പിച്ചിരുന്നു പി ഡബ്ല്യു ഡിക്ക്, കളക്ടർക്ക്, ദേശീയപാത അതോറിറ്റിക്ക്. പക്ഷേ ഒന്നുമുണ്ടായില്ല. നമ്പർ ടു, ഇവിടെ പൂർണ്ണമായിട്ടും മിനുസമുണ്ടാവുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ മഴ പെയ്യുമ്പോൾ റോഡ് സ്ലിപ്പറിയാവും. അങ്ങനെ റോഡിൽ നിന്ന് വീലുകൾ തെന്നിമാറി ഒരു ജലപാളി രൂപപ്പെടാനുള്ള സാധ്യത കൂടുതലുള്ള മേഖലയാണ് എന്നർത്ഥം. അഥവാ ഒരു ഒരു അക്വാ പാളി രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയാണോ ആലപ്പുഴയിൽ അപകടം നടന്നത് എന്നത് പ്രേക്ഷകർ ഓർമ്മിക്കുക. ഇവിടെ റോഡിൻ്റെ തന്നെ ആ മോശമായ കണ്ടീഷനിൽ വാഹനം തെന്നിമാറാനുള്ള സാധ്യത ഈ വളവിലുണ്ട് എന്നുള്ളത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇവിടെയുള്ള ഈ നാല് പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് വരകളും ബമ്പുകളുമുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ ഇപ്പോൾ പ്രവർത്തനക്ഷമമല്ല. അവയൊന്നും എല്ലാം തന്നെ അതിൻ്റെ സിഗ്നലുകളെല്ലാം നഷ്ടപ്പെട്ടും വിണ്ടുകീറിയും ഇരിക്കുന്ന അവസ്ഥയിലുമാണ്. വേണ്ടത്ര നിർദ്ദേശങ്ങളോ സിഗ്നലുകളോ ഈ ഭാഗത്തില്ല എന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഭാഗത്ത് അമിത വേഗതയിൽ ഒരു വാഹനം വന്നാൽ, മഴയാണെങ്കിൽ ഇനി ഈ ഭാഗത്ത് നിന്ന് വണ്ടി വന്നില്ലെങ്കിൽ പോലും റോഡിൽ നിന്ന് തെന്നിമാറാനുള്ള സാധ്യത കൂടുതലാണ് എന്നർത്ഥം. എന്തുകൊണ്ടായിരിക്കും ഇത്രയും അധികം അപകടങ്ങൾ നടന്ന ഒരു ബ്ലാക്ക് സ്പോട്ട് കൃത്യമായി ആ വളവ് നിവ നിവർത്തുന്നതിന്, ആ ഭാഗത്തെ മിനുസം അവസാനിപ്പിക്കുന്നതിന്, ആ അപകട മാത്രവുമല്ല ഈ റോഡിൻ്റെ ഒരു ഭാഗത്തേക്കൊരു ചരിവുമുണ്ട്. അതാണ് ഇതിലെ അശാസ്ത്രീയമായ നിർമ്മാണം എന്ന് പറയുന്നത്. അങ്ങനെ നാല് പ്രധാനപ്പെട്ട വീഴ്ചകൾ പാലക്കാട് മുതൽ കോഴിക്കോട് വരെയുള്ള ഈ ദേശീയപാതയിൽ ഈ പനയമ്പാടം ഭാഗത്ത് കാണാൻ സാധിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതേ ആവശ്യങ്ങൾ ഉയർത്തി അവർ പലതവണ സമരം നടത്തി, പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. പക്ഷേ ഒന്നും വിലപ്പോയില്ല. ഏഴ് അപകട മരണങ്ങളാണ് ഇതുവരെ സംഭവിച്ചതെങ്കിൽ ഇന്ന് നാല് കുഞ്ഞുങ്ങളുടെ കൂടി മരണം. അങ്ങനെ മൊത്തം ഈ ബ്ലാക്ക് സ്പോട്ടിൽ നടന്ന അപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം പതിനൊന്നായി മാറുന്നു എന്നാണ്. നമുക്കൊപ്പം ഇക്ബാൽ അറയ്ക്കൽ കൂടി ചേരുന്നുണ്ട്. ഇക്ബാൽ അറയ്ക്കൽ ഇപ്പോൾ ഉള്ളത് ആശുപത്രിയിലാണ്. ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.